ഇപ്പോൾ കുറ്റിച്ചിറയിൽ നമുക്ക് പ്രധാനപ്പെട്ട മൂന്ന് പള്ളികൾ അല്ലേ? അതിൽ ഒന്നാണ് മുച്ചുന്തി പള്ളി.
മുച്ചുന്തിപ്പള്ളീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, മുച്ചുന്തിപ്പള്ളിയാണ് ശരിക്ക് കോഴിക്കോട്ടെ ഏറ്റവും പഴയ പള്ളി. മാത്രമല്ല ഈ പള്ളി ഉണ്ടാക്കിയത് ആരാ എന്നുള്ളത് തന്നെ ഒരു വലിയ ഡിബേറ്റാണ്.
യെസ്.
ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാദം, ഇതുണ്ടാക്കിയത് ഷിഹാബുദ്ദീൻ റൈഹാൻ എന്നൊരു ആഫ്രിക്കൻ അടിമയായിരുന്നു എന്നാണ്.
ഓ
ഒരു ആഫ്രിക്കൻ അടിമ 13-ാം നൂറ്റാണ്ടിൽ, ഇവിടെ 14-ാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു പള്ളിയുടെ ഒരു ആവശ്യം വരുന്നൊരു ഘട്ടത്തിലാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കുന്നത് പറഞ്ഞത്.
ആ
അദ്ദേഹം പണം കൊടുത്ത് വാങ്ങിയിട്ടാണ്. ആഫ്രിക്കക്കാർ ഒരുപാട് പേര് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഈ പള്ളീൻ്റെ ഒരു പ്രത്യേകത ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. ഇതാണ് മുച്ചുന്തി ഇൻസ്ക്രിപ്ഷൻ.
ഓ, കരിങ്കല്ലിലാണ്.
മുച്ചുന്തി ഇൻസ്ക്രിപ്ഷൻ 13-ാം നൂറ്റാണ്ടിലെ, അപ്പോൾ നമ്മൾ കേരള ചരിത്രം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമാണ് ഇൻസ്ക്രിപ്ഷൻസ്. തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് പോലുള്ള സാധനങ്ങൾ. ഈ ഇൻസ്ക്രിപ്ഷൻ്റെ പ്രത്യേകത ഇത് ബൈലിംഗ്വലാണ്, രണ്ട് ഭാഷയിലാണ്. ഒരു ഭാഗത്ത് അറബിയാണ്, അറബി ഇന്നത്തെ അറബിയല്ല, 14-ാം നൂറ്റാണ്ടിൽ അറബിയാണ്.
ആ യെസ്.
ഈ ഭാഗത്ത് വട്ടെഴുത്താണ്, മലയാളം വരുന്നതിന് മുമ്പ്.
ഓ
ഇത് കുറേ കാലം ഇവിടെ ചുമ്മാ കിടക്കുകയായിരുന്നു. പിന്നെ MGSും MR രാഘവാര്യരെ പോലുള്ള ആളുകൾ വന്ന് ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചപ്പോഴാണ് ഇത് സാമൂതിരി രാജാവ് ഈ പള്ളിക്ക് കൊടുത്തിട്ടുള്ള സ്ഥല ദാനമാണ്. ഇതിൻ്റെ ചെലവിന് വേണ്ടി കുന്നമംഗലം ഭാഗത്തും അതുപോലെ തന്നെ കൊണ്ടോട്ടി പുളിക്കൽ ഭാഗത്തുള്ള ലാൻഡ് ഗ്രാൻഡ് ചെയ്തതിൻ്റെയാണ്.
ഓ ഓ ഓ ഓ ഓ ഓ, അത് ലാൻഡ് ഗ്രാൻറ്റിൻ്റെ രേഖയാണ് അല്ലേ?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമൂതിരി രാജാവ് വളരെ എല്ലാ മതക്കാർക്കും എല്ലാവർക്കും ലാൻഡ് കൊടുക്കുക, എന്നിട്ട് ഇവിടെ സെറ്റിൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. വളരെ ബുദ്ധിപൂർവമായൊരു ബിസിനസ് തന്ത്രം കൂടിയാണ്. കാരണം കച്ചവടം ചെയ്യാൻ വരുന്നവരെ അവരുടെ സ്വന്തം നാടാക്കി മാറ്റിയിട്ട് അവർക്ക്, അപ്പം ഇവിടെ ഗുജറാത്തികൾ വരുന്നു, അവർക്ക് ലാൻഡ് കൊടുക്കുന്നു, Europeans വരുന്നു, അവർക്കും ലാൻഡ് കൊടുക്കുന്നു, മുസ്ലിംസിലെ എല്ലാ ഗ്രൂപ്പുകളും വരുന്നു, അവർക്കൊക്കെ ലാൻഡ് കൊടുത്തിട്ട് അവരെ ഇവിടുത്തെ നാട്ടുകാരാക്കിയിട്ട് വളർത്തിയെടുക്കുക എന്നുള്ള അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ഈ ഒരു ഹിസ്റ്റോറിക്കൽ.
Yes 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 yes.
ഈ പള്ളി കമ്മിറ്റി നമ്മൾ അഭിനന്ദിക്കേണ്ടത്, ഇങ്ങനത്തെ പല ഇൻസ്ക്രിപ്ഷൻസും പല പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്നത് നശിപ്പിക്കപ്പെട്ടു.
ഓ
ഇവരിത് വളരെ സൂക്ഷ്മമായിട്ട് ഇതിങ്ങനെ തന്നെ പ്രിസർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഓ
പിന്നെ ഈ പള്ളിയുടെ വേറൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഒരു കാലിഗ്രാഫി വർക്കുകൾ.
ആ ആ ആ
അത് മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതിഗംഭീരമായ കാലിഗ്രാഫി വർക്കുകളും അതുപോലെ തന്നെ ഇതുണ്ടാവും.
ഓ, കൊത്തുപണികളാണ്.
ഈ മുസ്ലിം കൊത്തുപണികളുടെ ഒരു പ്രത്യേകത, അവർ മൃഗങ്ങളുടെയോ മറ്റൊന്നും കാണിക്കില്ല.
യെസ്.
ഇത് വന്നാൽ കാണാൻ പറ്റും, ഇത് മുഴുവനും മരം കൊണ്ടുള്ള വർക്കുകളാണ്. അത് എല്ലാ പള്ളികളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു സാധനം.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങൾ നമ്മൾ ഈ മ്യൂറൽ പെയിൻറ്റിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ നാച്ചുറലായിട്ടുള്ള ഡൈ.
നാച്ചുറൽ ഇപ്പോൾ പുതിയത് എന്താണെന്നറിയില്ല, അന്നത്തെ കാലത്ത് നാച്ചുറൽ ആയിട്ടുള്ള മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം.
ഇതിൽ ഒരു പാർട്ട് ഫസ്റ്റ് ഭാഗത്തുണ്ടാവുന്നത് ഈ തരത്തിലുള്ളൊരു ഫ്ലോ ആണ്.
ഉം.
പിന്നെ അടുത്ത ഘട്ടത്തിലാണ് ഖുറാൻ എഴുതി വെക്കുന്നത്.
കാലിഗ്രഫി, യെസ്.
അതിൻ്റെ മുകളിൽ പിന്നീട് കൈകൊണ്ട് കൊത്തി വെച്ചിട്ടുള്ളതായിരിക്കും ഈ വർക്കുകൾ മുഴുവൻ ഉണ്ടാവുക.
ആ ആ ഓ
അപ്പം അത്രയും സൂക്ഷ്മമായിട്ട്, അതും ഇത്രയും ഏരിയകളിൽ ഇതന്നെ കുറേ ഭാഗങ്ങൾ പൊളിഞ്ഞു പോയതുണ്ട്, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത്രയും വലിയ വർക്കുകൾ നടക്കുന്നുണ്ട്. കോഴിക്കോട്ടെ ഏറ്റവും ആദ്യത്തെ പള്ളികളിലൊന്ന് മുച്ചുന്തി പള്ളിയാണ്.
ഉം.
മുച്ചിയാൻഡകം എന്നൊരു സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ പൊതുവേ എല്ലാവരും ഇപ്പോൾ പുതിയതായിട്ടിപ്പോൾ നമ്മളുടെയൊക്കെ ഒരു ആർഗ്യുമെൻ്റ് എത്തിയിരിക്കുന്നത് ഇത് ആഫ്രിക്കൻ അടിമ ഉണ്ടാക്കിയതാകാനാണ്, റൈഹാൻ്റെതായിരിക്കാനാണ് സാധ്യത എന്നാണ് പറയുന്നത്.
ഉം. സാധ്യത തീർച്ചയായിട്ടും. അതായത് കോഴിക്കോടിൻ്റെ ചരിത്രം പറയുമ്പോൾ നമുക്ക് സാധാരണ അറബികളുമായിട്ടും യൂറോപ്യന്മാരുമായിട്ടും ഒക്കെയുള്ള കച്ചവട ബന്ധങ്ങൾ പറയാറുണ്ടെങ്കിലും ഒരു ആഫ്രിക്കൻ കണക്ഷൻ അത് മുച്ചുന്തിപ്പള്ളിയുടെ ചരിത്രവുമായി ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്.
മാത്രമല്ല, വാസ്കോഡഗാമ കോഴിക്കോട് എത്തുമ്പോൾ യൂറോപ്പ് അത്ര പ്രധാനമായൊരു സ്ഥലമായിട്ടില്ല 1498.
ഉം. അല്ല, ആ യെസ്.
അപ്പോൾ വാസ്കോഡഗാമ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എത്തുന്ന സമയത്ത് അവസാനം അദ്ദേഹം കോഴിക്കോട് രാജാവിനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ട്രാൻസ്ലേറ്ററെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അതൊരു ആഫ്രിക്കക്കാരനാണ്, ആഫ്രിക്കയിൽ നിന്നുള്ള ഒരാളെ കിട്ടിയെന്നാണ് പറയുന്നത്.
ഓ അത് ശരി.
അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് വാസ്കോഡഗാമയുടെ പോർച്ചുഗൽ, ലിസ്ബൺ പോർച്ചുഗലിൽ.
ഓ
അപ്പോൾ ഇത്രയും ദൂരം താണ്ടി ഇവിടെ എത്തിയ വാസ്കോഡഗാമ ഞെട്ടിപ്പോയി എന്നാണ്. കാരണം ഇവിടെ എത്തി നോക്കുമ്പോൾ പോർച്ചുഗീസ് ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ആൾ അന്ന് കോഴിക്കോട് ഉണ്ടെങ്കിൽ അത്രയും അധികം ആളുകളുണ്ട്,
യെസ് യെസ്. അപ്പോൾ ഗാമയ്ക്ക് മുമ്പേ പലരും ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. യെസ് യെസ്.
ഇഷ്ടംപോലെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ എത്തിയിട്ടുണ്ട് മാത്രമല്ല, അത്രയും വ്യാപാര സമ്പന്നമായ ഒരു നാടായിരുന്നു എന്നുള്ളതാണ് കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകത.
കുറ്റിച്ചിറയിലെ പള്ളികളിൽ പഴക്കം കൊണ്ട് മുച്ചുന്തി പള്ളിയാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കുറ്റിച്ചിറ ജുമാ മസ്ജിദ്.
കുറ്റിച്ചിറ ജുമാ മസ്ജിദിൻ്റെ പ്രത്യേകത ഒന്ന് അതിൻ്റെ സ്ട്രക്ചറാണ്. അപാരമായ ആർക്കിടെക്ചറും ഇഷ്ടംപോലെ വുഡും യൂസ് ചെയ്തിട്ടുള്ളതാണ്, നമുക്കത് കാണാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ മക്ബറകളുണ്ട്, വളരെ പ്രമുഖരായ ഒരുപാട് ആളുകൾ.
ആ
ഒന്ന് ഷാദുലിമാൽ എഴുതിയ ഷാദുലി, അതുപോലെ തന്നെ ഇപ്പുറത്താണ് പിന്നെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഉസ്താദിൻ്റെ മക്ബറ, ഖാലി മുഹമ്മദ്.
യെസ് യെസ്. മൊഹീദ്. ആ യെസ്,
ഖാലി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊഹിദ്ദീൻ മാല,
മൊഹീദ്ദീൻ മാലയുടെ രചയിതാവ്. യെസ്.
അതുപോലെ തന്നെ ഈ ചാലിയം പോരാട്ടത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഫത്ഹുൽ മുബീൻ, ഇതൊക്കെ എഴുതിയിട്ടുള്ള അങ്ങനെ ഒരുപാട് ആൾക്കാർ.
ആ ആ
കാരണം എന്താ വെച്ചാൽ ഈ പള്ളീൻ്റെ പ്രത്യേകത, ഈ പള്ളിയിൽ ഒരുപാട് പ്രമുഖരായ ആളുകൾ വന്നിട്ട് ആദ്യകാലത്തെ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ഈ സൂഫി സിൽസിലകൾ. ഖാദിരിയ തരീഖത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സെൻ്ററായിരുന്നു.
യെസ്. ആ യെസ്. ചിഷ്തിയ, നൂരിയ, നക്ഷബന്ദിയ എന്നൊക്കെ പറഞ്ഞിട്ട്.
ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള ഈ ഖാദിരിയ തരീഖത്തിൻ്റെയും മറ്റുമുള്ള പണ്ഡിതന്മാരായ ആളുകൾ അവരിവിടെ വരുന്നു, ഇവിടെ ഒരുപാട് ദിവസം താമസിക്കുന്നു, അവരുടെ ചർച്ചകളും മറ്റൊക്കെ നടന്നു നിന്ന അങ്ങനെ ഒരു ഇസ്ലാമിക് സ്പിരിച്വൽ സെൻ്ററായിട്ടാണ് ഈ പള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്.
Yes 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 yes. Okay
മാത്രമല്ല, ഈ പള്ളീൻ്റെ ഉള്ളിൽ നമുക്കൊരുപാട് കാഴ്ചകൾ കാണാനുണ്ട്.
ഓക്കെ.
നമുക്ക് ഈ പള്ളിയുടെ ഉള്ളൊന്ന് കാണാം. ഇതൊരു കാണാനുള്ള ഒരു വലിയ വൈവിധ്യമുള്ള ഒരു പള്ളിയാണ്.
ഭയങ്കരമായ റിച്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. നമുക്ക് ഈ പള്ളീൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് ഹൗദ്, പഴയ ഹൗദാണ്.
ആ
പക്ഷേ ഹൗദൊക്കെ ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട്. മുമ്പത്തെ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഹൗദ് വലിയ കല്ലുകളുണ്ടാവും. വലിയ കല്ലുകൾ, കരിങ്കൽ പാളികൾ കൊണ്ടാണ് ഇതുണ്ടാക്കുക.
കരിങ്കൽ പാളികൾ കൊണ്ട്.
ഇപ്പോഴാണ് പൈപ്പൊക്കെ വരുന്നതിന് മുമ്പ്
ആ ആ പക്ഷേ ഈ വെള്ളം നല്ല തണുപ്പുണ്ട്.
നല്ല തണുത്ത വെള്ളമാണ്,
പക്ഷേ ഈ കരിങ്കൽ പാളികളിൽ ഉള്ള ഹൗലാണെങ്കിൽ ഇതിനേക്കാളും തണുപ്പുണ്ടാവുമായിരുന്നു.
തണുപ്പുണ്ടാവും.
ഇതിപ്പോൾ ഈ ഹൗലിലുള്ള ഈ പിടിയുള്ള പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംവിധാനം പഴയ പള്ളികളിലൊക്കെ കാണാത്.
പള്ളി പറഞ്ഞാൽ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണ് കോഴിക്കോടുള്ളത്. നമുക്ക് ഈ പള്ളീൻ്റെ ഉള്ള് കാണണം, അതുപോലെ തന്നെ പഴയ പാരമ്പര്യമുള്ള ഒരുപാട് ആർക്കിടെക്ചറും എല്ലാം കാണാം.
ഇത് തന്നെ ഇതിലേറ്റവും ഒരു പഴയ പള്ളികളിൽ മാത്രം കാണുന്നൊരു കാഴ്ചയാണിത്.
അതെ, ഇങ്ങനെയാണ് ഇവിടുന്ന് പണ്ടത്തെ കാലത്തൊക്കെ.
ഈ ആ ഓ നല്ല തണുപ്പല്ലേ
ഇപ്പം നിന്നിട്ടാണ്, പണ്ടൊക്കെ ഇരുന്നിട്ടാണ് ഒതെടുക്കുക. ഇരുന്ന് ഒതെടുക്കുമ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ ഹൗസിൻ്റെ ചുറ്റുമുള്ള ഈ കല്ലുണ്ടല്ലോ, ഇതൊക്കെ വലിയ കല്ലുകളാണ്. ഓരോ ഒറ്റ പീസ് കല്ലുകളിലാണ് ചെയ്തിട്ടുണ്ടാവുക.
ഈ കരിങ്കൽ പാളികൾ. അപ്പോൾ ആ കരിങ്കല്ലിൽ നിൽക്കുന്ന വെള്ളം ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ വെള്ളത്തിന് ഇത്ര തണുപ്പ് അല്ലേ?
ആ ഒരു ശുദ്ധതയും ഇതുണ്ടാവും. ഒരു
നല്ല തെളിഞ്ഞ അടി കാണുന്നുണ്ട്, മീനുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ നടുവിൽ ഇതാ ഒരു വാട്ടർ ഫൗണ്ടൈൻ പോലുള്ള ഒരു സാധനമൊക്കെ ഉണ്ടാവും.
ഒരു ഫൗണ്ടെയിൻ ഉണ്ട് അല്ലേ? ആ ആ ഇതൊക്കെ ബൈത്തുൽ മുഖദ്ദസിനകത്തൊക്കെ ഉണ്ടായിരുന്ന ഈ ഫൗണ്ടെയിൻ അല്ലേ?
അതൊക്കെ അന്നുണ്ടായിരുന്നതാണ്. ഒരുപാട് ഞാൻ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ കാണാൻ പറ്റും ഈ ഹൗസിനോടനുബന്ധിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ.
ആ ആ യെസ്, മുസ്ലിം നാടുകൾ. ആ യെസ്,
ഇതാണ് ജുമാഅത്ത് പള്ളീൻ്റെ മിമ്പർ. ഈ മിമ്പറിൻ്റെ പ്രത്യേകത, ഈ മിമ്പറിൽ തന്നെ ഇത് പുതുക്കി പണിത സമയത്ത് ആരാണ് ഈ പള്ളി പുതുക്കി പണിതതെന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു ഇബ്രാഹിം ഷഹീർ നാഹുദ. നാഹുദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പിത്താൻ. അപ്പോൾ ഒരു ഷെയ്ഖ് ഇബ്നു ഇബ്രാഹിം എന്ന ഏതോ ഒരു അറബി കപ്പിത്താനാണ്, അല്ലെങ്കിൽ ഒരു സെയിലർ, അല്ലെങ്കിൽ ഒരു ഓണർ, മുതലാളി, അദ്ദേഹമാണ് ഈ ഒരു റീബിൽഡ് ചെയ്തെടുത്തത്. പക്ഷേ ഈ പള്ളി അതിനും മുമ്പ് ഒരുപാട് പഴക്കമുണ്ട്, ഒരുപാട് പഴക്കമുള്ള ഒരു പള്ളിയാണ്.
ഇത് കപ്പലോട്ടങ്ങളുടെ കാലത്തുള്ളതാണെന്നാണല്ലോ അത് സൂചിപ്പിക്കുന്നത്.
മാത്രമല്ല കപ്പലോട്ടങ്ങളുടെ കാലഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ആവശ്യം വരുന്ന സമയത്ത് ഇതുപോലുള്ള ഏതോ സെയിലേഴ്സ് അവരാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിനോവേഷൻ നടത്തുക.
അവർ വന്ന് എത്തിച്ചേരുന്ന തീരങ്ങളിൽ അവർ പണിയുന്ന
ഓരോ ഘട്ടത്തിലും അവർ റിനോവേറ്റ് ചെയ്യും. ചില സമയത്ത് അവരെന്തെങ്കിലും ആപത്തിൽ പെടുന്ന സമയത്ത് അവർ നേർച്ചയാക്കും, കരക്ക് സമാധാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു പള്ളി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പള്ളി അങ്ങനെയൊക്കെയാണ് നഹുദ പള്ളിയുടെ ഷെയ്ഖ് അവിടെ നടക്കുന്ന പള്ളികളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അറബി വ്യാപാരികളുടെ ഒരു ടച്ച് അവിടെ കാണാൻ കഴിയും.
ഉം, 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 ഉം. പല പള്ളികളാണ്. യെസ്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ആർക്കിടെക്റ്റ് പഴയ
ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതൊരു പരമ്പരാഗത കേരളത്തിൽ മാത്രമല്ല, ഈജിപ്തിൽ പോയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പല ഭാഗത്തും ഏകദേശം ഈ ഒരു സ്റ്റെപ്പിലുള്ള ഈ ഒരു ആർക്കിടെക്ചർ കാണാൻ പറ്റും.
ഈ പഴക്കത്തിൽപ്പെട്ട ഒന്നാണ് ഈ വാള്. ഇപ്പോൾ തന്നെ നോക്കിയാൽ കാണാം, 20/12/46,
1946.
1946, ഒരു 80 വർഷത്തിലധികം പഴക്കമുണ്ട്.
946 എന്നർത്ഥം. ആ കാലത്തുള്ള ജുമാ മസ്ജിദ് എന്നുള്ള സീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ വാളെന്തിനാണ് പള്ളി വെക്കുന്നത്?
അപ്പോൾ അതിൽ ഈ വാള് ഖുതുബയിൽ ഒരു സുന്നത്താണ്.
ആ
പിന്നെ ഇടത് കയ്യിൽ ഇടത് ഭാഗത്ത് ഒരു പിന്നെ വാളന്നെ ആവണമെന്നില്ല, അതൊരു മരക്കഷ്ണമായാലും മതി.
വാൾ. ആ
സിംബോളിക് ആണ്.
ഒരു വസ്തുവിൻ്റെ മേലിൽ ചാഞ്ഞ് നിൽക്കുക എന്നുള്ളൊരു സുന്നത്താണ്.
ആ ആ
ഓക്കെ,
അപ്പോൾ അത് പിന്നെ അന്ന് അറബികളുടെ കയ്യിൽ സ്ഥിരം ഉണ്ടാകുന്നതാണ് എന്ത് വാളെന്നുള്ളത്.
വാളാണ്.
കാരണം കച്ചവടത്തിന് പോകുമ്പോൾ കൊള്ള സംഘവും
ഓക്കെ.
യെസ്.
മറ്റുള്ളതൊക്കെ ഉണ്ടാകുമ്പോൾ സുരക്ഷയായിട്ട് ഓലെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
സാധാരണ പല പള്ളികളിലും ഇതൊരു മരത്തിൻ്റെ ഒരു സിംബോളിക് സാധനം ഉണ്ടായാൽ ഇത്രയും പഴയ, അതും ഒരു 10-85 വർഷം പഴക്കമുള്ളൊരു വാള്
മരത്തിൻ്റെതാണ് ഉണ്ടാവുക. അതെ അതെ, പഴക്കമുള്ളത്. അതെ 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 അതെ.
ഇതും സിംബോളിക് തന്നെയാണ്, കാരണം മൂർച്ചയില്ലല്ലോ.
ഇവിടെയാണ് കിട്ടുന്നത്.
ഇത് മൂർച്ചയില്ല.
അതുപോലെ തന്നെയാണ് ഈ നമ്മളുടെ ഈ മിമ്പറും ഭയങ്കരമായിട്ടുള്ള
ഈ മിമ്പർ സാധാരണ നമ്മളൊക്കെ മിമ്പർ 3 സ്റ്റെപ്പാണ് കാണുന്നത്.
ആ
ഇവിടെ 2 സ്റ്റെപ്പ് അധികം കാണാനുണ്ട്.
ആ
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പം പിന്നെ ആ സ്ഥാനത്തേക്ക് പിന്നെ അതായത് പിന്നെ മുഅ്മിനീങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് സിദ്ദീഖ് തങ്ങളാണ്. അപ്പോൾ സിദ്ദീഖ് തങ്ങൾ ജുമുഅക്ക് ഖുതുബ ഓതാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പം റസൂലുള്ള എന്നോർത്ത് എന്തായാലും ഇരിക്കാൻ ഞാൻ അർഹനല്ല എന്ന നിലക്ക് ആൾ താഴോട്ട് ഇറങ്ങിയത്.
ആ ആ
പിന്നെ സിദ്ദീഖ് തങ്ങൾ വഫാത്തായ സമയത്ത് വരുന്നത് ഉമർ തങ്ങളാണ്. ഉമർ തങ്ങൾ എന്ത് പറഞ്ഞു? സിദ്ദീഖ് തങ്ങൾ ഇരുന്നിടത്തിരിക്കാൻ ഞാൻ അർഹനല്ല. അങ്ങനെ ഉമർ തങ്ങൾ താഴോട്ടിറങ്ങി. അങ്ങനെ രണ്ട് പിന്നെ ഉസ്മാൻ തങ്ങളാണ് വരുന്നത്. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, ഇത് അവർ ചെയ്തതുപോലെ ഞാനും അർഹനല്ല, പക്ഷേ ഞാനും അത് നീട്ടിക്കൊണ്ടുപോയാലേ പിന്നെയും മിമ്പർ ഇങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും.
യെസ്.
അങ്ങനെ ആൾ സ്റ്റോപ്പ് ചെയ്തതാണ്.
സാധാരണ പള്ളികളിലുള്ള മെമ്പർ 3 സ്റ്റെപ്പായിരിക്കും ഉണ്ടാവുക, ഇത് 5
അതെ അതെ, 3 സ്റ്റെപ്പും ഇരിക്കാനൊരു സ്റ്റെപ്പും ഉണ്ടാവും.
ഒക്കെയാണ്.
ഇത് അതിനെക്കാട്ടും കൂടുതൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മൾ പൊന്നാനി പോയാലും കാണാൻ പറ്റും, മാലിക് ദീനാർ പള്ളിയിലും ഇങ്ങനെ പഴയ പള്ളികളിൽ കാണാൻ പറ്റും.
പഴയ പള്ളികളിലാണ്, പഴയ പള്ളികളിലൊക്കെ സ്റ്റെപ്പുകൾ കൂടുതൽ കാണാം.
ആ ആ
ഈ പള്ളീൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഒരു പ്ലിന്ത് ഏരിയ ഭയങ്കര വിശാലമായ പള്ളിയാണ്. ഒരു ലൈനിൽ തന്നെ 100-ലധികം ആളുകൾ നിൽക്കാവുന്ന, ഒരേ സമയത്ത് നിൽക്കാവുന്ന ആർക്കിടെക്ചറാണ്.
ഒരേ സമയം നിൽക്കാൻ പറ്റും.
മറ്റൊന്ന് ഈ ഇതിൻ്റെ നാലുകെട്ട് പോലുള്ള ഒരുപാട് കെട്ടുകളാണ്. അപ്പോൾ ഈ കെട്ടുകളുടെ ഒരു ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന തച്ചന്മാർ അവർ വളരെ ഷാർപ്പായിട്ടുള്ള എഞ്ചിനീയറിംഗാണ്. ഇപ്പോഴും കോഴിക്കോട് എഞ്ചിനീയറിങ്, സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ഈ ഭാഗത്ത് വന്നിട്ട് പഠിക്കാൻ വരാറുണ്ട്.
അവർ പഠനത്തിന് വേണ്ടി ഇവിടെ വരും.
കാരണം എന്താ വെച്ചാൽ മരം ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക്, അവിടുന്ന് കണക്ട് ചെയ്ത് വേറൊരു പോയിന്റിലേക്ക്, ഇങ്ങനെ പോയിന്റ് ടു പോയിന്റ് കണക്ട് ചെയ്തിട്ടുള്ള അപാരമായ ഒരു മരത്തിൻ്റെ വർക്കാണ്. ഇപ്പോൾ ഇതാ ഇത് മരമാണ്, ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറിയാൽ കാണാം ഈ പള്ളിയുടെ.
ഇത് ഈ മരം പക്ഷേ വളരെ സിമ്പിളായിട്ട് ആ ഒരു മരം അങ്ങനെ തന്നെ കൊണ്ടുവച്ചിരിക്കുന്നു, ചെറിയൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു, ഒറ്റ പീസ്.
ആ അതെ അതെ അതെ, ഒറ്റ ഒറ്റ പീസിൽ തന്നെ ആയിരിക്കും. ചിലപ്പോൾ രണ്ട് കണക്ട് ചെയ്ത് നമുക്ക് മനസ്സിലാവില്ല ചില കണക്ഷൻസ്. നമുക്ക് ഈ പള്ളീൻ്റെ മുകളിൽ കയറിയാൽ സാധാരണ ആളുകൾ അത്ര ശ്രദ്ധിക്കാത്തൊരു സാധനമാണ് ഈ കേരളത്തിൻ്റെ ആർക്കിടെക്ചർ. ഈ ആർക്കിടെക്ചറിൻ്റെ ഒരു ബ്യൂട്ടി കിട്ടണമെങ്കിൽ ഈ പള്ളിയുടെ മുകൾ തട്ടിൽ കയറണം.
ഓക്കെ.
മാത്രമല്ല ഈ പള്ളിയുടെ വേറൊരു പ്രത്യേകത, ഈ മുകൾ ഭാഗം സാധാരണ പള്ളിയുടെ താഴെ ഭാഗം നിസ്കരിക്കുകയാണെങ്കിൽ മുകൾ ഭാഗത്താണ് ദർസ് നടക്കുക എന്നുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഒരുപാട് പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ഈ പിന്നെ എന്താ സൂഫി വര്യന്മാരായ ആളുകൾ, അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സൂഫി വര്യന്മാരായ ആളുകൾ അവർ ഇവിടെ വരികയും ഈ പള്ളിയുടെ മുകൾ ഭാഗത്ത് താമസിക്കുകയും ചെയ്തു.
ഇങ്ങനെ വേണം അല്ലേ മുകളിലേക്ക് കയറാൻ? അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറാം.
നമ്മൾ ഒരു സ്ഥലത്തിൻ്റെ പൈതൃകം പറയുമ്പോൾ അതിൻ്റെ ഒരു ടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. ഈ മരം, ഈ കാഴ്ചകൾ, ഇങ്ങനത്തെ തൊട്ടറിവ്. മറ്റൊന്നാണ് ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരുപാട് ഹെറിറ്റേജ്. അപ്പോൾ ഈ പള്ളി പൊതുവേ സാധാരണ കാണുന്ന സമയത്ത് ടാഞ്ചിബിൾ ആയിട്ടുള്ള ആർക്കിടെക്ചറാണ് എല്ലാവരും പറയാം.
ഓ
അപ്പോൾ നമ്മൾ ഒരു സ്റ്റോറി ടെല്ലർ, ഒരു ഹെറിറ്റേജ് വാക്ക് സ്റ്റോറി ടെല്ലറിൽ നമ്മൾക്കതിൻ്റെ ഇൻടാഞ്ചിബിൾ കഥകൾ പറയാമെന്നുള്ളതാണ്.
ഓ
അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ നടന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലെ ടൈം ട്രാവൽ ചെയ്യുന്ന സമയത്ത് അറബികളും പേർഷ്യക്കാരും അതുപോലെ തന്നെ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, ചൈനക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ, അതുപോലെ ഈ പിന്നെ ആഫ്രിക്കക്കാർ, ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാർ, അവരിവിടെ സൂഫികൾ, ഈ സൂഫികളുടെ അനുയായികൾ, ഇവരിവിടെ ഒരുപാട് ദിവസങ്ങൾ ഈ പള്ളിയുടെ മൂലകളിൽ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ഓതുകയും അതുപോലെ തന്നെ കവിതകൾ എഴുതുകയും ചെയ്യുന്നുണ്ട്. ആ കവിതകളാണ് പിന്നീട് മലബാറിലെയും പല പ്രദേശത്തുള്ള മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോൾ 921 മാപ്പിളമാർ ബ്രിട്ടീഷുകാരോട് പോരാടുന്ന സമയത്ത് അവർക്കൊരു ശക്തി പകരുന്നത് ഈ മാലപ്പാട്ടുകളാണ്. ഈ മാലപ്പാട്ടുകൾ ചുരുട്ടി ഏലസാക്കിയിട്ട് മാലപ്പാട്ടുകൾ ചൊല്ലിക്കൊണ്ടാണ്. ഈ മാലപ്പാട്ടുകളിൽ പലതും ഉണ്ടാകുന്നത് ഇത്തരം പള്ളികളിൽ ഈ ഏകാന്തമായി ഇരുന്നിട്ടുള്ള ഒരു സമയത്താണ് ഈ മച്ചിമ്പുറങ്ങൾ.
ഈ മച്ചിൻപുറങ്ങളിൽ.
അപ്പോൾ മച്ചിമ്പുറങ്ങൾക്ക് പറയാനൊരു ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്.
യെസ്.
ഈ പിന്നെ ഇങ്ങനൊരു നടുമുറ്റം ഇവിടെ ഉണ്ടെങ്കിലും മുമ്പ് പിന്നെ മഴയില്ലാത്ത സമയങ്ങളിൽ ഇവിടെ നിരപ്പല എന്ന് പറയാം.
ആ
നമ്മൾ കടകളിൽ ഇന്ന് ഷട്ടറിന് പകരം മുമ്പ് ഉപയോഗിച്ചിരുന്ന അതുപോലത്തെ നിരപ്പല ഇങ്ങനെ നിരത്തി വെക്കും.
ആ ആ ഷട്ടറിന് ഉപയോഗിക്കുന്ന ആ ആ
നിരത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ സൊഫ് മുറിയില്ല.
ആ
അതിനാണ് ഈ കൊത എന്ന് പറയും ഇവർ.
അപ്പം അന്ന് ഇതില്ല, ഈ ബൗണ്ടറി ഇല്ലാത്ത സമയത്ത്.
അന്ന് ഇതില്ല, ഇത് പിന്നീട് ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവർ പറയുന്നത് കേട്ടത് അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഡോറിൽ നിന്ന് ഡയറക്റ്റ് കയറി വരുമ്പോൾ ഇതിലേക്ക് വീണ് പോകും ആളുകൾ.
ആ അപ്പോഴാണ് ആ ആ ആ ആ ആ
വെളിച്ച കറണ്ടില്ലാത്ത സമയമാണല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഈ മതിൽ വന്നതും പിന്നെ ഇങ്ങനെ ചെയ്തതൊക്കെ.
ഇങ്ങനെ ആക്കിയിട്ടുള്ളത്
അപ്പോൾ ഈ നിരപ്പല നിരത്തി വെക്കുമ്പം പിന്നെ ഇവിടെ ഈ സൊഫ് എവിടെയും മുറിയില്ല.
സ്ട്രൈറ്റായിട്ട് ഇഷ്ടംപോലെ ആളുകൾക്ക് നിൽക്കാൻ പറ്റും.
സ്ട്രൈറ്റായിട്ട് ഓരോ സൊഫിൽ ഈ 100 ആളുകൾ പോകും. അന്ന് വെയിലുണ്ടെങ്കിൽ ശീല കൊളുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്.
ഈ കൊളുത്തി ശീലം ഇങ്ങനെ കൊളുത്തി വെക്കുന്നത്.
ആ ശീല ഇതുമ്മൽ കൊളുത്തിയിട്ട് വെക്കും.
എല്ലാ സംവിധാനങ്ങളും ഈ പള്ളിയിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതെ അതെ ഉണ്ടായിരുന്നു. ഈ മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ ഇരിക്കുമ്പോൾ.
അതെ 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 അതെ. മഴ ഇങ്ങനെ ചോർന്നിരിക്കും.
ആ അതെ
അപ്പോൾ ഒരു വല്ലാത്തൊരു മൂഡിലിവിടെ ഇരിക്കാനും പറ്റുന്നുള്ളതാണ്.
അതെ അതെ.
ശരി.
കുറ്റിച്ചിറ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള ചില ഖബറുകൾ വളരെ ചരിത്ര പ്രാധാന്യമുള്ളതാണ്.
യെസ്, ഖബറുകൾ ഒരുപാട് കഥ പറയാനുണ്ട്. ഖബറുകൾക്ക് നിൽക്കുന്ന ആളുകൾ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഖാലി മുഹമ്മദാണ്. ഖാലി മുഹമ്മദ് 1608 മരണപ്പെട്ടു എന്നാണ്. ഖാലി മുഹമ്മദാണ് മുഹിദ്ദീമാല എഴുതിയത്. മാലപ്പാട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുഹിദ്ദീമാല. അതുപോലെ തന്നെ അദ്ദേഹമാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അദ്ദേഹമാണ് 1570 നടന്നിട്ടുള്ള ചാലിയം വാർ, ആ വാറിനെ കുറിച്ചിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള തന്നെ ഒരു പാട്ടാണ് ഫത്തുഹുൽ മൊയ്ൻ എന്നുള്ളത്.
മുബീൻ,
ഈ
ഫത്ഹുൽ മുബീൻ, യെസ്.
ഫത്തുഹുൽ മുബീൻ എന്ന ഈ പാട്ട് എഴുതിയത്. മറ്റൊന്ന് ഇതാ ഈ വലിയ സൈനുദ്ദീൻ മഖ്ദൂം, സൈനുദ്ദീൻ മഖ്ദൂം എന്ന ഏറ്റവും പ്രസിദ്ധനായ ഒരു പണ്ഡിതനുണ്ടായിരുന്നു.
ആ ആ എടുക്കാം.
ഈ മഖ്ദൂമിൻ്റെ, ഒന്നാം മഖ്ദൂമിൻ്റെ ഉസ്താദിൻ്റെ മഖ്ബറയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ പള്ളിയുടെ വേറൊരു ഭാഗത്താണ് അതുപോലെ തന്നെ ഷാദുലിമാല എഴുതിയ പണ്ഡിതൻ്റെ മക്ബറ നിൽക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രമാണ് ഈ ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് ഉള്ളത്. ബാക്കി പലരും നിൽക്കുന്നതെല്ലാം വേറെ പല ഭാഗത്തായിട്ടാണ്. ഇങ്ങനെ മലബാറിലെ പള്ളിയുടെ അടുത്ത് നിൽക്കുന്ന ഖബറുകൾക്ക്, ഓരോരോ ഖബറുകൾക്കും ഒരുപാട് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. അതിൽ വളരെ കുറച്ചുള്ളതാണ് ഈ കാണുന്നത്.